ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് അര ഏക്കർ സ്ഥലം, അതായത് 50 സെന്റ് സ്ഥലവും അത് ഒരു 3 ബെഡ്റൂമുള്ള ക്യൂട്ടായിട്ടുള്ളൊരു വീടും. കണ്ടോ, ആ നേരെ കാണുന്ന വീടാണ്. എന്ത് ഭംഗിയാണെന്ന് ഒരു നിലയാണെങ്കിലും കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വീട്. ഇതിനകത്താണെങ്കിൽ ഇഷ്ടം പോലെ തേക്കും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. തേക്കുണ്ട്, നാരകമുണ്ട്, ഒരുപാട് മരങ്ങളുണ്ട്. ഞാനെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, നല്ല സെറ്റപ്പ് ആയിട്ടുള്ളൊരു വീട്. അത്യാവശ്യം കൃഷി ചെയ്യാനും എല്ലാത്തിനും സ്ഥലമുണ്ട് കേട്ടോ. മഞ്ഞളൊക്കെ കൃഷി ചെയ്തേക്കണുണ്ട്. അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവരുന്ന വീടൊക്കെ അത്യാവശ്യം സ്ഥല സൗകര്യമുള്ളതായിരിക്കുള്ളൂ. കാരണം ഒരു ഇത്തിരി വേസ്റ്റ് കത്തിക്കാനോ അല്ലെങ്കിൽ ഒരു കൃഷി ചെയ്യാനോ നമുക്ക് ഇത്തിരി പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യാനുള്ള ആ ഒരു സെറ്റപ്പിലുള്ള വീടൊക്കെ ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവരാറുള്ളൂ. അത്ര നല്ല വീട്. അതായത് ഇവിടെ വിലയും കുറവുണ്ട്, വളരെ തുച്ഛമായ വില ഇവർ ചോദിക്കണുള്ളൂ. അപ്പൊ എല്ലാവരും ഈ വീട്ടിലൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണണമെന്ന് ഒരു റിക്വസ്റ്റ് ഉണ്ടോ. ഇത് നിങ്ങളെല്ലാവരും ഈ ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം ഇതൊക്കെ നമ്മൾ അന്വേഷിച്ച് ചെന്ന് കണ്ടെത്തി കൊണ്ടുതന്നെയാണ്. അപ്പൊ നിങ്ങളൊരു ലൈക്ക് അടിച്ചെങ്കിലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്കിനി ഈ വീടിന്റെ വിശേഷങ്ങളിലോട്ട് പോവാം. കണ്ട, ചെറുതാണെങ്കിലും 3 ബെഡ്റൂമുള്ള വീടാണിത്. എല്ലാ സൗകര്യവും ഉണ്ട്. ഇഷ്ടം പോലെ ഫലവൃക്ഷങ്ങൾ, ഈ കാണുന്നതൊക്കെ അടിപൊളിയായിട്ടുള്ള ഫലവൃക്ഷങ്ങൾ, ഇഷ്ടം പോലെ തേക്കുണ്ട്, ഇത് കിണറുണ്ട്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. 365 ദിവസം വെള്ളമാണ്. പിന്നെ മീൻകുളമുണ്ട്, ആ താമരക്കുളമുണ്ട്. കണ്ടോ, ചെറുതാണെങ്കിലും എന്ത് ഭംഗിയാണ് നോക്കി വീട് കാണാൻ. ഇവിടെ ആകെ ഒരാളെ താമസിക്കുന്നുള്ളൂ. കാരണം പുള്ളിക്ക് ഇത് ഒറ്റക്ക്, ഇവിടുത്തെ അപ്പച്ചൻ മാത്രമേ ഉള്ളൂ. പുള്ളിക്ക് ഇത് ഒറ്റക്ക് നോക്കി എഴുതാൻ പറ്റില്ല. അപ്പച്ചനാണെങ്കിൽ മക്കളാണ്. അപ്പൊ ഈ മക്കളുടെ അടുത്തോട്ട് പോകാൻ വേണ്ടിയാണ് ഇത് കൊടുക്കണം. കണ്ടാ, ഇത് താമരക്കുളം. ഈ താമരക്കുളം ഇപ്പുറത്ത് തന്നെ ദേ മീൻ കൃഷിയുണ്ട്. ഒരു വീട്ടിലോട്ട് ആവശ്യമുള്ള മീനൊക്കെ ഇവിടെ കൃഷി ചെയ്യാൻ പറ്റുമെന്ന്. അതായത് ചെമ്മിപ്പുളി, ഇരുമ്പമ്പുളി എന്നൊക്കെ പറയും. ഈ നമ്മൾ മീനൊക്കെ കറി വെക്കുമ്പോൾ ഇടൂലേ, കണ്ടോ, ഇതിനകത്ത് ഇഷ്ടം പോലെ മീനാണ്. ഈ മറിയനുണ്ടോ, ഇഷ്ടം പോലെ മീനുണ്ട്. അപ്പൊ അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പുള്ള നല്ലൊരു ക്യൂട്ടായിട്ടുള്ള വീട്. അര ഏക്കർ സ്ഥലം, ഒരു വീട്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കണ്ടോ, നല്ല സെറ്റപ്പാണ്. ഇഷ്ടം പോലെ തേക്ക് നിപ്പുണ്ട്, പ്ലാവുണ്ട്, അങ്ങനെയുള്ള മരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ മുയലിനെ വളർത്താനുള്ള ഫാമുണ്ട്. ഇവരിവിടെ മുയലിനെ വളർത്തിയിരുന്നേ, അപ്പൊ അതിന്റെ ഫാമുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങളെല്ലാം വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. സൈഡിൽ കൂടെ ഒരു തോട് പോയിട്ടുണ്ട്. ഇതൊക്കെ മഴക്കാലത്ത് മാത്രമേ ഈ തോട്ടിൽ കൂടെ വെള്ളം പോവുള്ളൂ. പിന്നെ ഇത് വീടിന്റെ മുകളിലോട്ട് കയറാനുള്ള സ്റ്റെയർ കേസ്. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഒരു തന്നെ കാണാം. ഇനി വീടിന്റെ അകത്തെ കാഴ്ചയാണ്. വീട് ചെറുതാണെങ്കിലും ഉണ്ട്, എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ വേണ്ടി. അകമൊക്കെ അതേകൂട്ട് സെറ്റ് ചെയ്യണം. നല്ല വൃത്തിയും മെനക്കും സൂക്ഷിച്ചേക്കണ നല്ലൊരു വീട്. എന്നത് ഇത് മുയലിനെ വളർത്തിയിരുന്ന ഫാമാണത്. ഇതിനകത്താണ് ഇവര് മുയലിനെ വളർത്തിയിരുന്നത്. ഇപ്പൊ മുയലൊന്നും ഇല്ല കേട്ടോ. കാരണം ഇവിടുത്തെ അപ്പച്ചൻ ഒറ്റയ്ക്കേ ഉള്ളു. അപ്പൊ അത് കാരണം ഇപ്പൊ മുയലിനൊന്നും വളർത്തണില്ല.
എന്നാലും ഉള്ള ഒറ്റക്കുള്ളെങ്കിലും അപ്പച്ചൻ ഒറ്റക്കുള്ളെങ്കിലും പറമ്പും കാര്യങ്ങളൊക്കെ നല്ല കണ്ട വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. എല്ലാ സൗകര്യമുണ്ട്. ടൈലൊക്കെ ഇട്ട് നല്ല സെറ്റപ്പായിട്ടുള്ളൊരു വീടാണ്. കണ്ടോ, ഇതിന്റെ സിറ്റ് ഔട്ടിന്റെ വാള് വരെയും ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ കതക് കാര്യങ്ങളെല്ലാം തേക്കാണ്. തേക്കല്ലാണ്ട് വേറൊരു മരം ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾ അകത്തോട്ട് കയറി കാണുമ്പോൾ മനസ്സിലാണ്ട, മണിച്ചിത്രപ്പൂട്ടൊക്കെയാണ് ഡോറിന് വെച്ചേക്കണം. കണ്ടോ, നല്ല കൊച്ചൊരു വീടാണെങ്കിലും നല്ല ഐശ്വര്യമുള്ളൊരു വീട്. എനിക്ക് ഈ വീട് കണ്ടപ്പോ തന്നെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു വീട് കണ്ട, എന്താ ഒരു സൗകര്യം നോക്കി കണ്ടോ. ഇതാണ് നമുക്ക് കയറി ചെല്ലുന്ന ലിവിങ് ഏരിയ കാണുന്നത്. കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു ലിവിങ് ഏരിയ. ഇവിടെ നിങ്ങളുടെ ഡൈനിങ് ടേബിൾ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കൊച്ചൊരു വീടാണെന്നുണ്ടെങ്കിലും 1050 സ്ക്വയർ ഫീറ്റ് ഉള്ളെങ്കിലും എല്ലാ സൗകര്യമുണ്ട്. അതേ വാഷ് ബേസിൻ കൗണ്ടർ കണ്ട, അതൊക്കെ ടൈലൊക്കെ ഒട്ടിച്ച് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ വീടിന് 3 കിച്ചൺ ഉണ്ട്. കാരണം ഒരേ കാര്യങ്ങൾക്കും ഒരേ കിച്ചണായിട്ട് ഉപയോഗിക്കുക. ഇതുണ്ട്, ഇതാണ് ഇതിന്റെ മെയിൻ കിച്ചൺ. അത്യാവശ്യം വലിപ്പമുള്ള കിച്ചൺ തന്നെയാണ് ഈ വീടിനുള്ളത്. അതും ടൈലും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ കബോർഡ് കാര്യങ്ങൾ എല്ലാനും അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് ദേ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്, സ്റ്റോർ റൂം. ഇവിടെ ഇഷ്ടംപോലെ പാത്രങ്ങളും കാര്യങ്ങളും എല്ലാനും അടക്കി വെച്ചേക്കുന്ന വീടിന് കണ്ട അത്യാവശ്യം എല്ലാ സാധനങ്ങളും വെക്കാനുള്ള ഒരു സ്റ്റോർ റൂം. ഇനി നമുക്ക് ഇതിന്റെ സെക്കൻഡ് കിച്ചണിലോട്ട് പോവാം. ഇതാണ് ഇതിന്റെ സെക്കൻഡ് കിച്ചൺ വന്നത്. ഇവിടെയാണ് തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കണത് ഇവിടെയാണ്. ഇതിന്റെ സൈഡിൽ ഇപ്പുറത്തും ഒരു ചെറിയ സ്പേസ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഐഡിയയിൽ ഉപയോഗിക്കാം. ഇതാണ് മൂന്നാമത്തെ ഒരു ഏരിയ. ഇവിടെ വാഷിംഗ് മെഷീനും അത് വർക്കിംഗ് സ്പേസ് ആയിട്ട് കൊടുത്തേക്കാണ്. വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കണം. ഇതിങ്ങനെ ഇറങ്ങുക. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഐഡിയയിൽ ഇതൊക്കെ ക്ലീൻ ചെയ്ത് സാധനങ്ങളൊക്കെ മാറ്റി നല്ല രീതിക്ക് ഉപയോഗിക്കുക. ഇനി നമുക്ക് ഈ വീടിന്റെ ഒരു റൂമായിട്ട് കാണാം. ഒരു റൂം നമുക്ക് കണ്ടു കണ്ടു പോവാം. ഒരറ്റത്തുനിന്ന് തുടങ്ങി നമുക്ക് കാണാം. ഇതാണ് ഒരു റൂം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ് ഈ വീടിനുള്ളത്. കണ്ടോ, നല്ലൊരു ഏരിയ ഉണ്ട്. ഇനി ഇതിന്റെ ബാത്റൂം കാണാം. കണ്ടോ, ഇതാണ് ഇതിന്റെ ബാത്റൂം വന്നത്. ബാത്റൂം കണ്ടോ എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന് നോക്കി. കാരണം ഈ വീടിനധികം പഴക്കൂല, പുതിയ വീടാണ്. അപ്പൊ അതനുസരിച്ചുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. കാരണം നല്ല വൃത്തിക്കും മെനക്കും സൂക്ഷിക്കണ ഒരു വീടാണിത്. നിങ്ങളിത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും നഷ്ടം വരൂല. കാരണം ഇവിടെ ഡിസംബറിലത്തെ ഒരു ക്ലൈമറ്റിന്റെ വീഡിയോ കണ്ടിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെട്ട എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ആ മഞ്ഞും കാര്യങ്ങളൊക്കെ ഇട്ട് നിൽക്കണ എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ വേണ്ടി. ഇതാണ് ഈ വീടിന്റെ കോമൺ ബാത്റൂമാണ്. ഇനി അടുത്ത ബെഡ്റൂം ഉണ്ട്. ഈ ബെഡ്റൂം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കാരണം നമുക്ക് സൈലന്റ് ആയിട്ട് നിൽക്കാൻ പറ്റിയൊരു സ്ഥലം. കാരണം ഒരു ശല്യവുമില്ല, ഒന്നുമില്ല. അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സെറ്റപ്പായിട്ട് നിൽക്കാൻ പറ്റിയൊരു സ്ഥലം. ഇതിന്റെ ലൊക്കേഷൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂവാറ്റുപുഴ വാഴക്കുളത്താണ്. വാഴക്കുളത്തുനിന്ന് ഒരു 2 കിലോമീറ്റർ കൂടി മുന്നോട്ട് ചെല്ലുമ്പോ റൈറ്റിലോട്ടൊരു വഴിയുണ്ട്. ആ വഴി ഒരു 750 മീറ്റർ ചെല്ലുമ്പോഴാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട് മൂന്നാമത്തെ ബെഡ്റൂം. ഇതും അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. അതൊരു സാധാരണ ഫാമിലിക്ക് പറ്റിയ എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ടെന്നുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, 750 മീറ്റർ ഉള്ളിലോട്ട് ചെല്ലുമ്പോഴാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീടിനായിട്ട് ഒരു പൈസ ഒന്നും ചോദിക്കണില്ല. ഒരു സെന്റ് സ്ഥലത്തിന് 88 ലക്ഷം, അല്ല, ഒരു സെന്റ് സ്ഥലത്തിന് 2 ലക്ഷം രൂപ ചോദിക്കണം. അതായത് 88 ലക്ഷം രൂപ, അതായത് ഒരേക്കറിന്റെ പൈസ ഒരു ചോദിക്കില്ല. 88 ലക്ഷം രൂപയ്ക്ക് ഇത് മൊത്തം തരും. ഇവരിപ്പോ ഈ അടുത്ത് ഇതിന്റെ തൊട്ടപ്പുറത്ത് സ്ഥലം കൊടുത്തത് 2 ലക്ഷം രൂപയായിട്ടാണ്. 20 സെന്റ് ഒരു വിറ്റായിരുന്നു. അപ്പൊ ഇതിന് മൊത്തത്തിൽ ഈ 50 സെന്റിനും കൂടി ഇവർ ചോദിക്കുന്നത് വെറും 88 ലക്ഷം രൂപയാണ്. അത് വീടിന് ഒരു വില ഒന്നും ചോദിക്കണില്ല. നല്ല വീടാണെങ്കിലും അവർക്ക് ആ പറമ്പിന്റെ കാശ് കിട്ടിയാൽ മാത്രം മതി എന്നാണ് അവർ പറയണത്. റോഡാണ് നേരെ. അത്യാവശ്യം, അതായത് നമുക്ക് കൃഷി ചെയ്യാനും എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്. ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കുറച്ച് കുരുമുളകും കാര്യങ്ങളൊക്കെ കൃഷി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു വരുമാനവുമാണ്. അതിപ്പോ ഈ കൃഷി ചെയ്തേക്കണൊക്കെ മഞ്ഞളാണ്. അതായത് ലൈനായിട്ട് ഇട്ടേക്കണ കമ്പ്ലീറ്റ് തേക്ക് വെച്ചേക്കണാണ്. തേക്ക് ഈ വലിയ തേക്ക് ഇവിടെ രണ്ടു മൂന്നെണ്ണം നിപ്പുണ്ടല്ലോ. അത് കൂടാണ്ട് ചെറിയ ചെറിയ തൈകൾ ഇഷ്ടംപോലെ വെച്ചിട്ടുണ്ട്. പുളിയുണ്ട്, ഉടംപുളി കാര്യങ്ങൾ അങ്ങനെയുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അപ്പൊ ഈ വീട് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്പ്ലേയിൽ ആദ്യം കാണിച്ച നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. വീട് ഞാൻ പറഞ്ഞില്ല, ചോദിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 88 ലക്ഷം രൂപയാണ്. ഒരു സെന്റിന് 2 ലക്ഷം രൂപക്കാണ് ഇവർ കൊടുത്തതെങ്കിലും ഇപ്പൊ ഇതിന് മൊത്തത്തിന് ഈ 50 സെന്റിനും കൂടി ഇവർക്ക് 88 ലക്ഷം രൂപ കൊടുത്താൽ മതി. ഈ വീടിന് അവർ 5 പൈസ ചോദിക്കുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഇത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ബന്ധപ്പെട്ട് തന്നെ നിങ്ങൾക്ക് നേരിട്ട് പോയി വീട് കാണാം. അതിന്റെ ഓണർ അവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഓണറോട് നേരിട്ട് സംസാരിക്കുക. നമ്മുടെ താമരക്കുളമൊക്കെ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഇതിന്റെ താമരയൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞാൽ രസമായിരിക്കും എന്നറിയോ കാണാൻ വേണ്ടി. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.